ഷർട്ടിടാതെ രോഗിയുമായി ആശുപത്രിയിലെത്തിയ ആംബുലൻസ് ഡ്രൈവറുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. ആംബുലൻസിൽ നിന്ന് ചാടിയിറങ്ങി രോഗിയെ സ്ട്രെച്ചറിൽ കിടത്തി ആശുപത്രി ജീവനക്കാർക്കൊപ്പം അകത്തേക്ക് പായുന്ന ഷർട്ടിടാത്ത ഡ്രൈവറുടെ അർപ്പണബോധത്തിന് നിറഞ്ഞ കയ്യടിയാണ് ലഭിക്കുന്നത്. ഈ വീഡിയോ കണ്ടവർക്കെല്ലാം മനസ്സൊന്ന് മിടിക്കും. ഒരു ജീവനെ സംരക്ഷിക്കാൻ കാണിക്കുന്ന ആത്മാർത്ഥത അത്രമേൽ വലുതായിരുന്നു. Thrissur ചാവക്കാട് ചേറ്റുവ സ്വദേശി അജ്മലാണ് ഡ്രൈവർ. ട്രിപ്പ് കഴിഞ്ഞ് തളിക്കുളത്ത് ആംബുലൻസ് നിർത്തിയിട്ട് കഴുകുകയായിരുന്നു അജ്മൽ. ഇതിനിടെയാണ് ഉറ്റ സുഹൃത്ത് ഫോൺ വിളിക്കുന്നത്. സഹോദരൻ ടെറസിൽ നിന്ന് വീണു, അനക്കമൊന്നുമില്ല, നീ പെട്ടെന്ന് വരണം. ഷർട്ടിട്ട് വരാൻ സമയമില്ലാത്തതിനാൽ അജ്മൽ ആ രൂപത്തിൽ തന്നെ ആംബുലൻസുമായി പുറപ്പെട്ടു. അപകടം സംഭവിച്ച പതിനാറുകാരനുമായി കാറിൽ പുറപ്പെട്ട വീട്ടുകാർ അതിനകം പകുതി ദൂരം പിന്നിട്ടിരുന്നു. കാറിനടുത്തെത്തി രോഗിയെ ആംബുലൻസിലേക്ക് മാറ്റി വാടാനപ്പള്ളി ഏങ്ങണ്ടിയൂർ എം ഐ ആശുപത്രി ലക്ഷ്യമാക്കി കുതിച്ചു. ആശുപത്രിയിൽ ഇറങ്ങിയതിൽ പിന്നെ ഷർട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കാൻ സമയമില്ലായിരുന്നു. പതിവ് പോലെ ആശുപത്രി ജീവനക്കാർക്കൊപ്പം അത്യാഹിത വിഭാഗത്തിലേക്ക് ഓടുകയായിരുന്നു അജ്മൽ.